Praise Lord. എൻ്റെ ഇന്നത്തെ ദൈവമക്കളുമായിട്ടുള്ള ദൈവവചന ചിന്തയെന്ന് പറയുന്നത് ദർശനമുള്ള വിശ്വാസിയെക്കുറിച്ചാണ്. അത് എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോട് ഓടുക എന്നുള്ളതാണ്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന് വലത്ത് ഭാഗത്തിരിക്കുകയും ചെയ്തു. ഇന്ന് പകൽക്കാലം ഒരു വിശ്വാസിയുടെ മറ്റൊരു പേരാണ് ഓട്ടക്കാരൻ എന്നുള്ളതാണ് ഈ വചനത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ഓട്ടക്കാരനോട് തുല്യനായി ഒരു വിശ്വാസിയെ പറയുകയാണ്. ഒരു യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത് ഫിനിഷിംഗ് പോയിന്റിൽ ഒന്നാമതെത്തുന്ന ഓട്ടക്കാരന് തുല്യനായിട്ടാണ്. അതായത് ഓട്ടക്കാരനൊരു ദർശനമുണ്ട്, അതെനിക്ക് ഒന്നാമതെത്തുക എന്നുള്ളതാണ്. ഒരു വിശ്വാസിയുടെ ദർശനം എന്ന് പറയുന്നത് നിത്യതയിലെത്തുന്നത് ഈ ഭൂമിയിൽ വെച്ച് നമ്മൾ ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഫിനിഷിംഗ് പോയിന്റിൽ ഒന്നാമത് എത്തണമെന്ന് വാശിയുള്ള ദർശനമുള്ളവന് കൂടെ ഓടുന്നവൻ എങ്ങനെയുള്ളവനായിരുന്നാലും അവരുടെ മുൻ പരിചയമോ നേരത്തെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയെന്നുള്ള വാർത്തയോ അവരുടെ സ്തുതിപാടലുകളോ ദർശനമുള്ള ഓട്ടക്കാരന് ബാധകമല്ല. കാരണം അവൻ അവൻ്റെ പ്രാക്ടീസ് റൂമിൽ അല്ലെങ്കിൽ ജിമ്മിൽ അവൻ ചെയ്ത പ്രയത്നവും അധ്വാനവും കഷ്ടപ്പാടും ചിലതിനെ ത്യജിക്കാൻ തയ്യാറായതും ഫിറ്റ്നസ് സൂക്ഷിച്ചതും ഭക്ഷണക്രമീകരണങ്ങൾ എല്ലാം തന്നെ അവൻ അവൻ്റെ കോൺഫിഡൻറ്റ് കൂട്ടി വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഗാലറിയിൽ അവന് കിട്ടുന്ന പ്രോത്സാഹനങ്ങളും ഫിനിഷിംഗ് പോയിന്റിൽ അവന് കിട്ടുന്ന ട്രോഫികളും മെഡലുകളുമൊക്കെ അവൻ ആ പ്രാക്ടീസ് റൂമിൽ തന്നെ കണ്ടു കഴിഞ്ഞു. അതുപോലെ ഒരു വിശ്വാസി അവൻ്റെ പ്രാർത്ഥനാ റൂമിൽ അവൻ്റെ ചിട്ടയായ പ്രാർത്ഥനയും ദൈവവുമായിട്ടുള്ള ബന്ധങ്ങളും ദൈവ ഇഷ്ടങ്ങളും മനസ്സിലാക്കി തന്നെ തന്നെ ക്രമീകരിച്ച് വിടേണ്ടതിനെ വിട്ടും ഏറ്റെടുക്കേണ്ടതിനെ ഏറ്റെടുത്തും സമൂഹവുമായി ബന്ധപ്പെട്ട് ചർച്ചുമായി ബന്ധപ്പെട്ട് വ്യക്തികളുമായി ജോലിയിൽ അങ്ങനെ ഓരോ ഇടപെടലുകളും ദൈവവചനവുമായി ദൈവവചനം അനുശാസിക്കുന്ന ആ ദൈവ ഇഷ്ടത്താൽ മുന്നേറുന്നവന് ഒരിക്കലും പരാജയപ്പെടുകയില്ല. അവൻ ഫിനിഷിംഗ് പോയിന്റിൽ എത്തുക തന്നെ ചെയ്യും. ഇവിടെ യേശു ക്രിസ്തുവിനെ മാതൃകയാക്കുമ്പോൾ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. വിശ്വാസത്തിൻ്റെ നായകന് പൂർത്തി വരുത്തുന്നതുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്തു. പ്രിയദൈവങ്ങളെ, ക്രിസ്തുവിനൊരു ദർശനമുണ്ടായിരുന്നു. കർത്താവിന് വെച്ചിരിക്കുന്നതായ സന്തോഷം, ആ നിത്യതയിലെ സന്തോഷം, പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുക എന്നുള്ള ദർശനം പൂർത്തീകരിക്കുവാൻ ഇവിടെ കർത്താവ് വചനം പറയുന്നു, അവൻ ക്രൂശിനെ സഹിച്ചു, അപമാനത്തെ അലക്ഷ്യമാക്കി ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്തു. അതായിരുന്നു ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുക എന്നുള്ള ആ ദർശനം നിറവേറുവാൻ ക്രൂശിനെ സഹിച്ചു. അപമാനങ്ങൾ വന്നതെല്ലാം അതിനെ മൈൻഡ് ചെയ്ത് അലക്ഷ്യമാക്കി. ഒരു വിശ്വാസിക്ക് യഥാർത്ഥ ദൈവപൈതലിൻ്റെ പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ, ഓട്ടക്കാരൻ ട്രാക്കിൽ ഓടുമ്പോൾ അവൻ്റെ കൂടെയുള്ളവരെങ്ങനെയാണെന്നോ വലത്തുമിടത്തും നോക്കാതെ അവൻ അതിനുവേണ്ടി പ്രയത്നിച്ചു. മറ്റുള്ളവരെ കോപ്പിയടിക്കാതെ, താരതമ്യം ചെയ്യാതെ അവൻ്റെ വിശ്വാസ ജീവിതം അവൻ മുന്നോട്ട് പോയപ്പോൾ അവൻ പൂർത്തീകരിച്ചതുപോലെ ഇവിടെ ഒരു ദൈവപൈതൽ തന്നെ തന്നെ ഒരുക്കി, തന്നെ തന്നെ വേർപാടിലും വിശുദ്ധിയിലും സൂക്ഷിച്ച് പ്രാർത്ഥനയിലും ചിട്ടയായ ജീവിത രീതിയിലും മുന്നേറുമ്പോൾ ഒരിക്കലും അവൻ പരാജയപ്പെടുകയില്ല. ദൈവമക്കളെ, നമ്മുടെ ജീവിതം ഇതുപോലാകാൻ ഈ ഓട്ടക്കാരനോട് തുല്യമാക്കി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് പോകാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ.